Boche Gold and Diamonds. Buy now, pay later.
കലാലയകാലത്ത് സഹപാഠികളായിരുന്ന അധ്യാപകരായ ഉറ്റ സുഹൃത്തുക്കൾ ഒരേ സ്കൂളിൽ നിന്ന് ഒരേ ദിവസം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി. ഒറ്റപ്പാലം വാണിയംകുളം TRK higher secondary സ്കൂളിൽ നിന്നാണ് ഇരുവരുടെയും പടിയിറക്കം. 1984-ൽ ഒറ്റപ്പാലം NSS കോളേജിലെ പ്രീ ഡിഗ്രി പഠനകാലത്ത് തുടങ്ങിയതാണ് കെ രാജീവിനും പി ജഗദീഷിനുമിടയിലെ ദൃഢമായ സൗഹൃദം. പ്രീ ഡിഗ്രിയും ഡിഗ്രിയും PGയുമെല്ലാം ഒരുമിച്ച്. പഠനശേഷം വാണിയംകുളം TRK higher secondary സ്കൂളിൽ ഇരുവരും ഔദ്യോഗിക ജീവിതത്തിലും ഒന്നിച്ചു. 1993-ൽ ചെർപ്പുളശ്ശേരി കാറൽമണ്ണ സ്വദേശി കെ രാജീവ് ഗണിത അധ്യാപകനായി ആദ്യമെത്തി. പിന്നാലെ 96-ൽ ഒറ്റപ്പാലത്തുകാരൻ ജഗദീഷും. ജോലിയിൽ പ്രവേശിച്ചതിൽ 3 വർഷത്തെ വ്യത്യാസമുണ്ടെങ്കിലും പടിയിറക്കം ഒരുമിച്ചാണ്.
84-ല് പ്രീ ഡിഗ്രിക്ക് ചേർന്ന് പഠനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, പിന്നീട് ഡിഗ്രിക്കും MScക്കൊക്കെ ഒരുമിച്ച് പഠിച്ചപ്പോഴും അന്നൊന്നും തീരെ അറിയില്ല ഇങ്ങനെ ജഗദീഷുമായിട്ട് ഒരു സർവീസ് കാലഘട്ടം ഒരുമിച്ചുണ്ടാവുമെന്നും എന്തിന് ഒരു സ്ഥാപനത്തിന്റെ രണ്ട് സ്ഥലത്തെ മേധാവികളായിട്ട് മാറുമെന്നും ഒരുമിച്ച് റിട്ടയർ ചെയ്യുമെന്നും എന്നുള്ളത് തീരെ പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. എന്നെ സംബന്ധിച്ച് 2003 മുതൽക്ക് പ്രിൻസിപ്പലാണ്. 10-22 കൊല്ലത്തെ പ്രിൻസിപ്പൽ എന്ന സർവീസ് തന്നെ ഉണ്ട്. പക്ഷേ അതിലേറ്റവും എന്താ പറയുക, അവസാനത്തെ 2 വർഷം, ജഗദീഷ് HM ആയത് 2 വർഷങ്ങൾ എനിക്ക് വളരെ സുഖമായിരുന്നു. എന്ന് വെച്ചാൽ ഈ വളരെ ഈസി ആയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി എന്നുള്ളത് വളരെ ഭംഗിയായിട്ട് എന്തിനും ഏതിനും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക എന്നുള്ള കാര്യമുണ്ടായിരുന്നു.
രാജീവ് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പലായും ജഗദീഷ് ഹൈസ്കൂൾ പ്രധാന അധ്യാപകനുമായാണ് വിരമിക്കുന്നത്.
ഇങ്ങനെ പ്രിൻസിപ്പലും HMുമായിട്ട് വരുമെന്നോ ഇവിടുന്ന് തന്നെ ഇവിടെ ജോലി കിട്ടുമെന്നോ ഇവിടുന്ന് വിരമിക്കുമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. എന്തായാലും ഈ സ്കൂളിൽ വന്നു. വളരെ നല്ല അന്തരീക്ഷമായിരുന്നു. പിന്നെ വളരെ സഹപ്രവർത്തകരെല്ലാവരും തന്നെ വളരെ കോപ്പറേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നവരായിരുന്നു. ഈ ഇറങ്ങിപ്പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്റെ സുഹൃത്തിന്റെ ഒപ്പം തന്നെ വളരെ നല്ല ഓർമ്മകളുമായിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്നു എന്നുള്ളതും ഈ ഒരു കാലഘട്ടത്തിൽ രണ്ട് ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ഒരുമിച്ച് കൈകോർത്ത് നിന്നിട്ട് ഒരു തണലിൽ തന്നെ നിന്നുകൊണ്ട് പോകുന്നു എന്നുള്ളതും വളരെ സന്തോഷം നൽകുന്നു. ഇനിയുള്ളവർക്കും അത് തുടരാവുന്നു.
ഗണിതാധ്യാപകരായ ഇരുവരും ഒരേ സമയം സ്കൂളിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ സ്കൂൾ കൈവരിച്ച മികച്ച നേട്ടങ്ങൾ തിളക്കമുള്ള ചരിത്രമെന്ന പോലെ തെളിഞ്ഞു നിൽക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.